Hello, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി എങ്ങോട്ടാണ് പോകുന്നത്?
പെരുന്നാൾ ഡ്രസ്.
പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ആ, ഡ്രസ് എടുക്കാമോ?
പെരുന്നാൾ ഡ്രസ്സ് ഡ്രസ്സ് എടുക്കാൻ പോകണല്ലേ അപ്പാ? ഓക്കെ, അപ്പോൾ പോകുന്നത് നമ്മൾ നാലാളും പിന്നെ കൂടെ അക്കുണ്ട് കേട്ടോ. ഇവള് എത്ര ദിവസമായി ഇവിടെ? കുറേ ദിവസമായിട്ട് ഇവിടെ ഇല്ലേ?
ഏതാണ്ട് ഒരു മാസം ഉണ്ടെന്ന് തോന്നുന്നു.
ഏതാണ്ട് ഒരു മാസമായിട്ട് ഇവിടെ ഉണ്ട്. ചക്കരയ്ക്ക് കൂട്ടിന് ഇവളിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്കും കൂടി ചേർത്ത് നമ്മളങ്ങനെ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് പെരുന്നാളായിട്ട്. അല്ലെങ്കിൽ മോഡൽ ഡിസൈനെ കണ്ടു വെച്ചിട്ടുണ്ടോ പെരുന്നാളിന്? ഒന്നുമില്ല. അതിൻ്റെ വേറെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാകെ ഡ്രസ്സ് എടുക്കുന്നത് എപ്പോഴായിരിക്കും? രണ്ട് പെരുന്നാളിനാണല്ലേ. രണ്ട് പെരുന്നാളിനും ഇല്ല, ഏതെങ്കിലും ഒരു പെരുന്നാളിനെടുക്കും. പിന്നെ എന്തെങ്കിലും ഒരു കല്യാണോ കാര്യങ്ങളോ വന്നാൽ അല്ലേ, അങ്ങനെ തന്നെ എടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ ഡ്രസ്സ് എടുക്കലോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ പെരുന്നാൾ വരുമ്പോൾ പിന്നെ വർഷത്തിലൊരിക്കൽ ഡ്രസ്സ് എടുക്കണത് പെരുന്നാൾ തന്നെ ആയിരിക്കും കേട്ടോ. ബാക്കി ഒരുവിധപ്പെട്ടവർ അങ്ങനെ തന്നെയാവും. ഇനി അല്ലാതെ എടുക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഏതായാലും നമ്മൾ വല്ലാതെ ഡ്രസ്സ് എടുത്ത് കൂട്ടലോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യത്തിന് മാത്രം ഡ്രസ്സ് ഉണ്ടാവും. എൻ്റെ ഇട്ടേക്കണ പാൻറ്റൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് നാൾ മുന്നേ എടുത്താണ്. ഇതോ ഇതും കുറേ മുന്നേ എടുത്താണ് കേസ്. അപ്പോൾ വല്ലാതെ ഡ്രസ്സുകളൊന്നുമില്ല, ആവശ്യത്തിനുള്ള ഡ്രസ്സുകൾ മാത്രം മതി അല്ലേ. ഒരുപാടുണ്ടെങ്കിലും എല്ലാം കൂടി എടുത്ത് വെച്ചിട്ടും കാര്യമില്ലല്ലോ. കാര്യമുണ്ടോ ചക്കരെ? കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ കടയ്ക്കൽ ടൗണിലോട്ടാണ് പോകുന്നത്. കാറിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമുക്ക് പോവാം, പോയി നോക്കാം. അപ്പോൾ സമയം ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. ഈ നേരത്തെ തിരക്ക് കുറവായിരിക്കും അല്ലേ?
ആയിരിക്കും, ചൂടൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് ഇത്തിരി കുറവുണ്ട് വെയിലല്ലേ?
ചൂടൊക്കെ ഉള്ളതുകൊണ്ട് അന്ന് കുറച്ച് കുറവുണ്ട്. മഴ മഴക്കാറുണ്ട്, പക്ഷെ മഴയില്ല.
ഇന്നലെ ഇത്തിരി ഏതാണ്ട് പെയ്തല്ലേ?
അന്നലെ ഒന്ന് അങ്ങനെയൊക്കെ ഒന്ന് ചാറിയിട്ടാണ് പോയി. അതെ, നമുക്ക് പോയി നോക്കിയാലോ?
പോയിട്ട് വരാം. ആ,
ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് പോയി നോക്കാം. നേരെ പോയി ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരാം. ഓക്കെ,
ചുരിദാർ സെറ്റ്.
അപ്പോൾ ഉമ്മ ഡ്രസ്സ് എടുത്തു, അതാ ഇട്ട് നോക്കാൻ വേണ്ടി പോണുണ്ട്. നീ എടുക്കണില്ലേ? നീ എടുക്കണില്ലേ? ഇവിടെ നിന്നാണ് എടുക്കുന്നത്? അത് വേറെ കടയിൽ നിന്നാ?
വേറെ കടയിലായിരിക്കും.
വേറെ കടയിൽ നിന്നാ. നിനക്കാ വേറെ കടയിൽ നിന്ന്.
വേറെ കടയിൽ.
ഗേസ്, അപ്പോൾ ചക്കര ഇവിടെ ഏതോ ഷോപ്പിലൊന്ന് നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ പോയ കാക്കുനെ ഞാൻ ഷൂ ഷൂ ആക്കും ഞാൻ.
അത് പോകുന്നില്ല. പോയാൽ നമുക്ക് ഉള്ളിടത്ത് മേടിക്കാം ചക്കരെ, പോരെ?
ആ, അത് മതി. അല്ലാതെ കാക്കൊന്ന് ഷർട്ട് ഇട്ടല്ലേ പെരുന്നാളിന് എന്താ?
ഗേസ്, അപ്പോൾ ചക്കര ഇവിടെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ കടയിലാ? അപ്പുറത്തെ കടയിലാണ്. നിനക്ക് ഇവിടെ നോക്കിയാൽ മതിയാ? നോക്കിയാൽ മതി. അപ്പോൾ വാപ്പാക്ക് തൊട്ടപ്പുറത്ത് തന്നെ വേറെ കടയുണ്ട്, അവിടെ നോക്കി. അപ്പോൾ ഉമ്മാക്ക് നോക്കാനാണ് നമ്മളിവിടെ കയറിയിട്ടുള്ളത് അല്ലേ? നോക്കട്ടെ നോക്കട്ടെ, ഇഷ്ടമുള്ളത് എടുത്തോളി കേട്ടോ, ഇഷ്ടമുള്ള മോഡൽ എടുത്തോളി.
പിന്നെ ഇതെങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം, ഇത് കൊള്ളാം ചക്കര.
ഇല്ല.
ഏ, ആ പിടി നോക്ക്, ഇഷ്ടമുണ്ടെങ്കിലേ എടുക്കാം. കൊള്ളൂലേ അത്?
ഞാൻ എടുത്തതോ? ഏത്?
ഇത് നോക്ക്.
ഇതോ? ഇത്
ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്
വേറെ ഏതാ എടുത്തത്?
അല്ലേ?
ഇതോ?
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അങ്കു എടുത്തോ?
ഉം.
ഏതെടുത്ത്?
അക്കൗണ്ട് സെറ്റായി. ഞാൻ മാത്രം പുകട മാതിരി.
വെള്ള കളറ്. അക്കു ഇവിടെ വന്നേല് അക്കുവിനും ഇവിടെ നിന്ന് കളക്ഷൻ നോക്കിയപ്പോൾ അവൾക്ക് ഇവിടെ നിന്ന് ഇഷ്ടപ്പെട്ടില്ലേ, ഇവിടെ നിന്ന് മതിയെന്ന് പറഞ്ഞ്. ഏതാ എടുത്തത്? വൈറ്റിൽ എന്തോ വരല ടൈപ്പല്ലേ? ഇട്ട് നോക്കിയാ കറക്റ്റ് തന്നെ? ഓക്കെ, ഇട്ട് നോക്കി കറക്റ്റാണ്. അപ്പോൾ അക്കുവിനെടുത്തു, ഉമ്മാക്കെടുത്തു. ഇനി അടുത്തെടുക്കാനുള്ളത് വാപ്പാക്കുണ്ട്. പിന്നെ എൻ്റേത് ഞാൻ എടുത്തു കേട്ടോ. എൻ്റേത് ഞാൻ രണ്ട് ദിവസം മുന്നേ ചെക്കന്മാരൊപ്പം വന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. എടുത്ത ഡ്രസ്സുകളൊക്കെ വീടെത്തിയിട്ട് ഇൻഷാല്ലാ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇനി ചക്കരയ്ക്കും വാപ്പാക്കൂടെ എടുത്താൽ മതി.
ഇതെങ്ങനെയുണ്ട്?
ഏത് ഇതോ? ഇതെന്താ അത്? മറ്റേ കിളിച്ചുണ്ട മാമ്പഴത്തിലെ വെള്ളാട്ട പോക്കൽ പോലത്തെ സാധനം പറന്ന് നടക്കും ഇങ്ങനെ.
സ്റ്റൈലില്ലാത്ത എന്താ?
ഒരു ഡിസൈനും ഇല്ലല്ലോ ഇതിലൊന്നും. എന്താ ചക്കരെ?
ഡിസൈനൊന്നല്ല നോക്കുക.
പിന്നെന്താ നോക്കണേ?
തന്ത വൈബാകുന്നുണ്ട്.
ചക്കര പിന്നെ ചക്കര ചക്കര പിന്നെ ഈ മെറ്റീരിയലിൻ്റെ ആളാണ്.
ഒരു കുട്ടി ജനിക്കുമ്പോഴേ തന്ത വൈബായി.
ഇട്ടേക്കണ ഷാള് ഇങ്ങനത്തെ ഈ ഡ്രസ്സ് എവിടെ കണ്ടാലും അതിൽ ചാടി വീണ ആളാണ് ചക്കര.
അതാണ് സുഖം. എനിക്ക് കോട്ടണൊന്നും ഇഷ്ടല്ല.
ആ അല്ല നോക്കിക്കോ, ഏതാച്ചും നോക്കിക്കോട്ടോ, ഞാനൊന്നും പറയില്ല.
ഇല്ല, ഞാൻ ഇപ്പൊ അതല്ല നോക്കണത്.
ഡ്രസ്സിൻ്റെ മോഡല്, ഡ്രസ് സെൻസ്, മോഡൽ സെൻസൊക്കെ നിങ്ങൾക്ക് അറിയുള്ളൂ, എനിക്കറിയില്ല.
ഞാൻ ഞാൻ നോക്കിയ ഡ്രസ്സ് അവിടുന്ന് എങ്ങാനും പോയിക്കണോന്നുണ്ടെങ്കി ചോറ് ഞാൻ ഞെട്ടം തരും ഇങ്ങക്ക്.
അതുകൊണ്ടാണ് ഞാൻ പറയണത് ഇവിടെ നിന്ന് എടുക്കാൻ. ഉമ്മ എടുത്തില്ലേ?
ആ, എടുത്തു.
എടുത്ത് ഇഷ്ടപ്പെട്ടാ?
ഓ, ഇഷ്ടം.
ഓക്കെ, അപ്പോൾ രണ്ടാളത് എടുത്തു കഴിഞ്ഞു അല്ലേ? അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തു. ഇനി നേരെ വാപ്പാക്ക് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ എനിക്ക് ഷർട്ടും പാൻറ്റും എടുത്തത്. അപ്പോൾ ഇനി നേരെ വാപ്പാക്ക് എടുക്കാൻ കയറണം. കയറി നോക്കാം ബാ. ഇനി അടുത്ത വാപ്പാക്ക് സെലക്ട് ചെയ്യാം. പെരി പെരി പെരി. വാപ്പാക്ക് നല്ല ഫ്രീക്ക് സാധനം എടുത്തു കൊടുക്കാം. ചക്കരെ, വാപ്പാക്ക് നല്ല ഫ്രീക്ക് സാധനം എടുത്തു കൊടുക്കാം.
വാപ്പാനെ ഫ്രീക്കാക്കും നമ്മള്.
ചെക്കന്മാരുടെ ടൈപ്പ്.
പോയാലോ?
ഏതാണ്? മഞ്ഞ.
പിന്നെ ഡബിൾ എക്സൽ നാൽപ്പത്തി, അതപ്പോൾ ഇറക്കം പിന്നെ കൂടും. ഉം.
ഇറക്കം കറക്റ്റല്ലേ? സൈസ് കറക്റ്റല്ലേ?
ഇല്ലാത്ത കളറല്ലേ?
ഓക്കെയാണ്. അങ്ങനെ വാപ്പാക്കും ഷർട്ട് എടുത്തു. വാപ്പാക്ക് മുണ്ട് വേണ്ടായിരുന്നാ?
മുണ്ട് ഉണ്ട്, മുണ്ടുണ്ട്.
ഏ വാപ്പാനായിട്ട് നമ്മൾ ആവുന്ന രീതിയിൽ പറഞ്ഞു മുണ്ടെടുക്കാം മുണ്ടെടുക്കാം മുണ്ടെടുക്കാന്ന്.
മുണ്ട് കുടിയിരിക്കാനെടുത്ത മുണ്ട് കിടക്കണ്, പാലുകാച്ചിനെടുത്ത് കിടക്കണ്, കഴിഞ്ഞ പെരുന്നാളിന് കല്യാണത്തിനൊക്കെ എടുത്ത ഒരുപാട് മുണ്ട് കിടക്കണ്.
ആ മുണ്ടുകൾ ആവശ്യം പോലെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ആ അപ്പോൾ വാപ്പാക്ക് മുണ്ട് ഓക്കെ.
എല്ലാവർക്കും ആവശ്യത്തിന് മതിയല്ലോ.
അപ്പോൾ മുണ്ട് വേണ്ടെന്ന് പറഞ്ഞു, ഷർട്ട് മാത്രം മതി പറഞ്ഞു.
കൂടുതലും പാൻ്റല്ലേ ഉപയോഗിക്കുന്നത്. എന്നാ ശരി, അങ്ങോട്ട് ആ എടുത്തു.
അപ്പോൾ ഷർട്ട് എടുത്തില്ലേ? ഓക്കെ, ഇനി അടുത്തത് ചക്കരക്കല്ലേ?
ആ
ഓക്കെ, എന്നാൽ പിന്നെ വന്നാട്ടെ വന്നാട്ടെ, താഴോട്ട് പോവാം.
താഴോട്ട് പോകും.
ചക്കര നോക്കിയ ചക്കൻ എവിടെയാണ്? താഴെയല്ലേ?
കൊറേ പോണ്ടേ?
കുറേ അല്ല, അവിടെ കുറച്ച് താഴെ അവിടെ ഉള്ളൂ. നമുക്ക് അവിടെ നിന്ന് നേരെ എടുത്തിട്ട് വരാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പാർക്കിംഗ് കിട്ടൂല വീണ്ടും, അതാ പ്രശ്നം കേസ്. ഇവിടെ നമുക്ക് പാർക്കിങ്ങിനാകെ എത്ര സ്ഥലമേ ഉള്ളൂ. പെരുന്നാൾ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഫുള്ള് തിരക്കിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ നിന്ന് വണ്ടി, നമ്മളെ വണ്ടി അവിടെ കിടക്കണം. ഇവിടെ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പാർക്കിങ് പോവുകയും ചെയ്യും, അതാ പ്രശ്നം.
അല്ലേ മധുരമൊന്നുമില്ല.
നമുക്ക് താഴെ നിന്ന് എടുക്കാം, താഴെ നിന്ന് എടുത്തിട്ട് ഇവിടെ വരാം. ആ ഞാൻ ലോക്ക് അഴിച്ചു തരാം. അപ്പോൾ അങ്ങനെ നേരെ ചക്കരയ്ക്ക് ഡ്രസ്സ് എടുക്കാനുള്ള അടുത്ത ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതാണ് അവ കണ്ടുവച്ചത്? ചക്കരെ ഇതിലേതാ കണ്ടുവച്ചത്? കാണാനില്ലെന്ന് പടച്ച റബ്ബേ. അപ്പോൾ എൻ്റെ മണ്ടയിൽ നിന്നിപ്പോ എന്തെങ്കിലും എടുത്തിടുകള്. ഇവരൊക്കെ ഓരോന്നും ഇങ്ങനെ നോക്കി വെക്കും. അത് കിട്ടിയില്ലെങ്കിൽ നമ്മളെ മണ്ടയ്ക്ക് അവൻ കയറുക.
ഡിസ്പ്ലേ കിടക്കുന്ന എടുക്കണോ നോക്കണോ?
ഡിസ്പ്ലേ ഇറക്കണോ?
എടുക്കാം.
ഇതിന്റെ വേറെ ടൈപ്പ് അല്ലേ? ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ?
ഇവിടെ രണ്ടായിരിക്കാൻ മതി.
നോക്കാം.
അക്കു ഇവിടുത്തെ സ്റ്റാഫായി. മാ അക്കു ഇവിടുത്തെ സ്റ്റാഫായി.
സ്റ്റാഫായി.
ഹലോ ഹലോ, എക്സൽ സൈസ് ഉണ്ടോ? അതിൽ എക്സൽ ആണോ?
ഡബിൾ എക്സൽ ഉണ്ട്.
അത് പുറത്തിരിക്കണല്ലേ?
ഡബിൾ എക്സൽ ഏത്? അത് പുറത്താ.
Double X triple X L
അതാ അതിന്റെ പുറത്ത്, അതിന്റെ പുറത്ത്.
four X L ഒന്ന് എടുത്തു.
four എക്സലാ?
ഫൈവ് എക്സൽ ഉണ്ട്. B M W B M W ഉണ്ട്.
ഓക്കെ, അപ്പോൾ ചക്കര ട്രയൽ ടോക്കാൻ വേണ്ടി പോയിരിക്കണില്ലേ? ഇതെന്താ ടൈപ്പ് അമ്മ?
അക്കൂനൊക്കെ ഇടുന്ന ടൈപ്പാണ്.
ആ ഫ്രോക്കാ അല്ലല്ലോ, ഫ്രോക്ക് ടൈപ്പാ.
ഏ വെസ്റ്റേണാ?
ആ വെസ്റ്റേൺ.
വെസ്റ്റേൺ ടൈപ്പ് എനിക്ക് അറിഞ്ഞൂടെ ചില പെൺകൊച്ചിങ്ങൾക്കൊക്കെ എല്ലാം.
ഇതെന്താ വെസ്റ്റേൺ എന്നാണ് പറയുന്നത്? ആ ഓക്കെ, വെസ്റ്റേൺ ആണ്. ആ ആ അതാ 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 വരുന്നുണ്ട്, അതാ വരുന്നുണ്ട്, മണവാട്ടി വരുന്നുണ്ട്, മണവാട്ടി വരുന്നുണ്ട്.
അടിപൊളി,
ഈ വർഷത്തെ പെരുന്നാളേ ഇജ്ജ് കൊണ്ടുപോയി, ഇജ്ജ് കൊണ്ടുപോയി,
ചക്കര കൊണ്ടുപോയി.
അതിന് പറഞ്ഞ കാര്യമില്ല, അത് നോക്കിട്ടാ തരൂ.
കൊള്ളാം,
ഇല്ലല്ലേ, അത് തന്നെ നല്ലത്.
ഇജ്ജ് കൊണ്ടുപോയി. അത് രസമുണ്ടീ
സൂപ്പർ.
അവിടെ പോട്ടെ.
ഇനി വേറെ നോക്കണ്ട, അത് മതി. കൊള്ളാം.
അത് ഇഷ്ടപ്പെട്ടു കേട്ടോ, അപ്പാക്കും ഉമ്മാക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അത് രസമുണ്ട് ചക്കരെ.
ഇതും കൂടി ഇട്ടിട്ട് തരാം.
എതിരെ
ഇതേടി കള്ളക്കള്ളി കളം കളമായിട്ട്.
അത് കൊള്ളാം കേട്ടോ.
ഇപ്പൊ ഇട്ടിരിക്കണത് കൊള്ളാം.
ഇട്ടിട്ട് തരാം.
ഓ
ആ ഇട്ടോക്ക് ഇട്ടോക്ക്, തൃപ്തിയാവട്ടെ.
ഓക്കേ, നീ അതേ ആദ്യമായിട്ടതേ എടുക്കോളൂ.
അതോടെ അതോടെ ഇട്ടോക്കട്ടെ. അല്ല ലാസ്റ്റ് അത് തന്നെ എടുക്കുള്ളൂ. ഇല്ലേ ഡ്രസ്സ് കിട്ടിയില്ലേ? പ്രതീക്ഷേനേക്കാളും നല്ലത് കിട്ടിയില്ലേ? ഡിസ്പ്ലേയിൽ കണ്ടതൊന്ന് കിട്ടിയതൊന്ന് അല്ലേ? പക്ഷെ ഇപ്പോഴത്തെ രസമുണ്ട് കേട്ടോ ചക്കരെ.
തരും.
ആ ഓക്കെ, അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തു. ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എടുത്ത ഡ്രസ്സ് കളക്ഷനൊക്കെ ഫുള്ളായിട്ട് നമ്മൾ വീടെത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, നല്ല വെയിലല്ലേ? വരി വരി, വീട്ടിലോട്ട് പോവാം. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ വീടെത്തി. അപ്പോൾ എടുത്ത ഡ്രസ്സുകളൊക്കെ നമ്മൾ കറക്റ്റ് കാണിക്കാൻ പറ്റിയില്ലല്ലോ അവിടെ നിന്ന്, അത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ എടുത്തത് കാണിക്കാൻ കാണിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഓക്കെ, എന്നാൽ ഓരോ കേസായിട്ട് കൊട്ടി നോക്കട്ടെ.
ആ
ആദ്യം എടുത്തത് എൻ്റെ അല്ലേ? അപ്പൊ എൻ്റെ തന്നെ എടുത്ത് കൊട്ടിക്കോളി.
ആ, അത് തന്നെ.
എന്താ അതാ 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 അതൊക്കെ അങ്ങോട്ട് മാറ്റിക്കോളി. ഓക്കെ, ചക്കര എടുക്ക് നോക്കട്ടെ.
ഇതൊക്കെ ഉണ്ടാവും.
ആ അതൊക്കെ എൻ്റെ, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പെരുന്നാളിന് ഈ ഒരു സാധനം മസ്റ്റാണ് കൊയ്സ്. ആ അവിടെ നോട്ടെ, അതവിടെ നോട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത ഷർട്ട്. ഞാൻ ഡബിൾ പോക്കറ്റിൻ്റെ ഒറ്റ കളർ ഷർട്ട് മതിയെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ. അത് താഴത്ത് വെച്ചോമ്മ. ആ ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ എടുത്ത ഷർട്ട്. ഇങ്ങനത്തെ ഒരു ലൈൻ പോലത്തെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ പോക്കറ്റ് വരുന്ന ഷർട്ടാണ് ഞാൻ എടുത്തത്. ഇതൊരു ബാഗി പാൻറ്റ്, മംഫിറ്റ് ടൈപ്പ് ഒരു ബാഗി പാൻറ്റുമാണ് ഇതിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇട്ട് അന്ന് ഞാൻ സുന്ദരനാകും, സുന്ദരൻ. ഓക്കെ, ഹാ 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 അത് മടക്കിക്കോ, അത് മടക്കിക്കോ.
ഓക്കെ, ഞാൻ അടുത്ത വാപ്പാരത്.
ഓക്കെ, അപ്പോൾ എൻ്റെത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്ത ഇനി വാപ്പാരത് കാണിക്കാം നമുക്ക്. അപ്പോൾ അടുത്ത് നോക്കട്ടെ.
ഞാൻ
ആ ഇതാണ് വാപ്പ എടുത്തത് അല്ലേ? ഇങ്ങോട്ട് അന്നേരം കറക്റ്റ് കിട്ടത്തുള്ളൂ. ആ ഓക്കെ ഓക്കെ, ഇതൊരു ആഷ് ടൈപ്പ് വരുന്നൊരു കളറാണ്. അതൊന്നും ഇവിടെ വെച്ചാലും മതി വാപ്പ, കറക്റ്റ് കാണാം. അപ്പോൾ ആ കാണുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് വാപ്പ എടുത്ത ഷർട്ട് കേട്ടോ. നല്ല രസമുണ്ട് ഈ മെറ്റീരിയൽ കാണാൻ, നല്ല രസമുണ്ട്. പിന്നെ കളറും രസമുണ്ട്. ഈ ഒരു കളർ വാപ്പൊക്കെ ഉണ്ടായിരുന്നില്ലല്ലോ?
ഇല്ല ഇല്ല,
ഇല്ല, ഈ ഒരു കളർ വാപ്പൊക്കെ ഉണ്ടായിരുന്നില്ല.
ഈ മുണ്ടെടുത്തില്ലാന്ന് പറയരുത്, വാപ്പ വേണ്ട.
അല്ല, വാപ്പ അടുത്ത് നമ്മൾ പറഞ്ഞല്ലോ ഇടന്ന്.
മുണ്ടുണ്ട് മുണ്ടുണ്ട്
അപ്പോൾ വാപ്പ ഒരു വിധത്തിൽ മുണ്ടെടുക്കാൻ സമ്മതിക്കില്ല. വേണ്ട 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 എന്ന് പറഞ്ഞിട്ട് മുണ്ടോട് ഇഷ്ടംപോലെ ഉണ്ടെന്നാണ് വാപ്പ പറയണത്.
ഉണ്ട് മുണ്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഷർട്ട് എടുത്തു. ഇനി അടുത്തത്, ഇപ്പം ആൾക്കാർ പറയും വാപ്പാക്ക് മുണ്ടെടുത്തില്ല മുണ്ടെടുത്തില്ല. നിങ്ങൾ കണ്ട കാര്യമാണ്. അപ്പൊ അടുത്ത് ചോദിച്ചിട്ട് വാപ്പാക്ക് വാപ്പ ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല എടുക്കാൻ.
അടുത്തത് എന്റേതെടുക്കാം.
അടുത്ത ഉമ്മാടെ എടുക്കാം. ഉമ്മാടെ നല്ല രസമുണ്ട് കേട്ടോ.
കളറ്
അതെ, ആ നോക്കട്ടെ. ഓക്കെ, മാഷാ അടിപൊളി.
ഒരേ കളറായി.
ഇപ്പം നോക്ക്, ആ ഷർട്ട് നോക്കട്ടെ.
പുതിയ കളറായ
വാപ്പാടെ ഷർട്ടും ഉമ്മാടെ ഡ്രസ്സും ഏകദേശം മാച്ചിങ് ആണ് അല്ലേ?
അടിയിക്കെത്തുമ്പോ
അല്ലേ, അടിയിലോട്ടൊക്കെ വരുമ്പോൾ ഏകദേശം മാച്ചിങ് ഉണ്ട്. ഏതായാലും മാഷാ അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. വർക്കുകൾ നോക്കട്ടെ. ആ കുറച്ച് സ്റ്റോൺ പതിച്ച കുറച്ച് വർക്കുകളുണ്ട്. പിന്നെ താഴോട്ട് വരുമ്പോഴും ഈ ഒരു അടിയത്തെ സൈഡും അത്യാവശ്യം വർക്കുകളുണ്ട് അല്ലേ? വളരെ രസമുണ്ട്. ഓക്കെ, അടുത്തതായി എടുത്ത ആ ഇതതിൻ്റെ പാൻറ്റും അതിൻ്റെ ഷോളും അല്ലേ?
പാൻറ് പാൻറ്
ഓക്കെ, അതിൻ്റെ പാൻറ്റും അതിൻ്റെ ഷോളുമാണുള്ളത്. ആ ഓക്കെ ഓക്കെ, മതി മതി. സുന്ദരിയാണ് സുന്ദരിയാണ്.
അടുത്തത്
ഓക്കെ, അടുത്തത് അക്കുവിൻ്റെത്. ആ അക്കുവിൻ്റെതും പിടുത്തം വിട്ട സാധനം തന്നെ കേട്ടോ, അടിപൊളിയാണ്.
അടിപൊളി,
നല്ല ഇഷ്ടപ്പെട്ടു. വൈറ്റും ഭ്രാന്താ.
യെസ്, ഇതിനകത്ത് ബട്ടർഫ്ലൈൻ്റെ പ്രിൻ്റ് വരുന്ന, അതിനകത്ത് ഇടയ്ക്ക് സ്റ്റോണുകളുണ്ട് കേട്ടോ. ഇടയ്ക്കല്ല, ആ അത്യാവശ്യം കുറേ സ്റ്റോണുകളുണ്ട് അതിൻ്റെ കൂടെ തന്നെ. ഇങ്ങനെ തിളങ്ങണ സ്റ്റോണുകളുണ്ട്.
നല്ല തുണി.
മെറ്റീരിയൽ രസമുണ്ട്, നല്ല സുഖമാണത്. അപ്പോൾ അക്കുവിന് എടുത്തിട്ടുള്ളതാണ്. വെസ്റ്റേൺ ടൈപ്പ് അല്ലേ ചക്കര ഇത്? വെസ്റ്റേൺ ടൈപ്പിലുള്ള ഡ്രസ്സാണ് അക്കുവിന് എടുത്തത്. ഓക്കെ, ഇനി അടുത്തത് ചക്കറിൻ്റെത്. ചക്കറിൻ്റെ നോക്കട്ടെ. ഓക്കെ,
അത് നല്ല എടുത്ത് കാണിക്കുന്നത് നല്ലത്. എനിക്ക് ഞാൻ കുഴങ്ങി.
ചക്കര നടന്നിട്ട് കുഴഞ്ഞു.
ചക്കര.
അതെന്താ ആന പോകുമ്പോലെ കിലുക്കൊക്കെ ഉണ്ടല്ലോ അതില്.
ആ, അടിയില്.
അടിയിലെന്താ സംഭവം? ആ ഈ വർക്ക് ഇങ്ങനെ
അടിയിലും കയ്യിലും നോക്കും.
ആ, കയ്യിലും ഉണ്ട്.
ശബ്ദം കേൾക്കണതാണല്ലേ? നോക്ക്, കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. ഇത് പാകിസ്ഥാനി ടൈപ്പ് അല്ലേ അമ്മ?
രാജുവാദി രാജുവാദി രാജുവാദി.
ഇത് ഏതാണ്? ഏത്? അതേത് വാദി?
ഞാൻ ആദ്യമായിട്ട്
അങ്ങനെ ഒരു വാദ്യമൊക്കെ ഉണ്ട്.
പടച്ചോനെ,
ഞാൻ പോയി എടുത്ത് എനിക്കത് എടുത്തപ്പോ മറ്റേ വേറൊരെണ്ണം എടുത്തപ്പോ ചക്കര പേര്.
സമാജ്വാദി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതേത് വാദിയാണാവോ? രാജവാദിയോ? എനിക്കറിയില്ല കേട്ടോ. ഇത് മോഡലൊക്കെ മോഡൽ ഓക്കെ.
പാകിസ്ഥാന്റെ വേറൊരു മോഡൽ.
അപ്പോൾ ഇതിലും കണ്ടോ അത്യാവശ്യം എംബ്രോയിഡറി വർക്ക് ഉണ്ട്, പ്രിന്റിങ് ഉണ്ട്.
ഞാൻ ഉമ്മാക്ക് ഇന്നത്തേന് ചോദിച്ചതാണ്.
പിന്നെ താഴത്തേട്ടും വരുമ്പോൾ പിന്നെ റോസാപ്പൂവിൻ്റെ പ്രിന്റിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു ഡ്രസ്സാണ് ചക്കര എടുത്തത്.
അതിന്റെ ഷോള്
ഇതതിൻ്റെ ഷോള്.
ഷോൾ.
പിന്നെ ഷാള് വെച്ചു തലയിൽ വെക്കും.
ഉം.
ആ അതിൻ്റെ ഷോള്. Okay okay okay.
ഇതാ.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും എടുത്ത് നിങ്ങൾ കണ്ടു. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും റമീസിന് എടുത്തില്ലേ, റമീസ് പെരുന്നാൾ വരണ്ടേ എന്നൊക്കെ ചോദിക്കും.
വരും.
റമീസ് വരുന്നുണ്ട്. റമീസിൻ്റെ ഡ്രസ്സ് അവൻ അവിടെ നിന്ന് എടുത്തിട്ട് തന്നെ അത് വരുന്നത്.
അവിടെ എടുത്തോണ്ട് വരും.
എറണാകുളത്ത് തന്നെ, എറണാകുളത്ത് ഇവിടത്തെക്കാളും ടോപ്പ് കളക്ഷൻസ് മോഡലുള്ള സ്ഥലമാണ്. അപ്പോൾ അവൻ ഓൾറെഡി അവിടെ നിന്ന് എടുത്തിട്ടായിരിക്കും റമീസ് വരുന്നത്. അപ്പോൾ അവൻ എടുക്കണ്ടെന്ന് അവൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എടുത്തുകൊണ്ട് വരും അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു പെരുന്നാൾ പർച്ചേസിങ് വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ പെരുന്നാളിന് വരും, ബ്ലോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, കാത്തിരിക്കുക. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് നമ്മുടെ ഈദ് മുബാറക്കൊക്കെ പറയാണ്.
എല്ലാരും പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും എടുത്തെന്ന് വിചാരിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ സാഹചര്യമാണ് ചിലപ്പോൾ.
അതുപോലെ എല്ലാരും അസുഖം കുറവുണ്ടാന്ന് ചോദിച്ച് ഇൻഷാ അള്ളാ ഒരുവിധം
ആ എന്തെല്ലാം ഒരുവിധം അസുഖം കാര്യങ്ങളൊക്കെ കുറവുണ്ട് അല്ലേ?
ഇത്തിരി കുറവുണ്ടെന്ന് പറയാം. ഇന്നിത്തിരി കുറവുണ്ട്.
Okay okay. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.